ബി ജെ പി നേതാവാണ്, ബി ജെ പി ചീട്ടിൽ എം എൽ എ ആയതാണ് എന്നൊന്നും കരുതി വായിൽ തോന്നിയത് വിളിച്ചു പറയാൻ പാടില്ല, അതിനുള്ള ലൈസൻസ് ഇല്ല എന്ന് തുറന്നടിക്കുകയാണ് കോടതി. കൂടാതെ നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്നൊക്കെ വിളിച്ചു പറയാമോ എന്നും എം എൽ എയോട് കോടതി ചോദിക്കുന്നുണ്ട്. ഇവിടെ താമസിക്കുകയും ഇന്ത്യയെ മാതൃരാജ്യമായി സ്വീകരിക്കുകയും ചെയ്ത രാജ്യത്തെ മുസ്ലിം സമൂഹത്തെ ഒന്നാകെ എങ്ങനെയാണ് ഇങ്ങനെ വിശേഷിപ്പിക്കാൻ കഴിയുകയെന്നും കോടതി കനത്തിൽ ചോദിക്കുകയും ചെയ്തോടെ B J P M L A വാപ്പൊത്തി മൂലയ്ക്ക് മാറി നിൽക്കേണ്ടുന്ന ഗതികേടിലേക്കാണ് കോടതി എത്തിച്ചത്. കർണാടക ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രി ദിനേശ് ഗുണ്ടു റാവുവിനെതിരെ വിദ്വേഷ പരാമർശം നടത്തിയ B J P M L A Basanagouda Patil യത്നാലിനെ രൂക്ഷമായി വിമർശിക്കുകയാണ് കർണാടക ഹൈക്കോടതി. അർദ്ധ പാകിസ്ഥാനി എന്നതായിരുന്നു മന്ത്രിക്കെതിരായ എം എൽ എയുടെ പരാമർശം. മന്ത്രി ദിനേശ് ഗുണ്ടുറാവുവിന്റെ ഭാര്യ മുസ്ലിം ആയതിനാലായിരുന്നു എം എൽ എയുടെ അർദ്ധ പാകിസ്ഥാനി പരാമർശം. ഇതിനെ നിശിതമായി വിമർശിച്ച ജസ്റ്റിസ് എം നാഗപ്രസന്ന തോന്നിയത് പറയാൻ പറ്റുന്ന രാജ്യമല്ലത് എന്ന് ഓർമ്മിപ്പിച്ചത്. ബി ജെ പിയുടെ പട്ടം കിട്ടിയാൽ പിന്നെ എന്തുമാകാമെന്നുള്ള ഒരു പൊതുധാരണ ബി ജെ പിക്കാർക്കുള്ളതാണ്. അതിന്റെ പത്തിക്കിട്ടാണ് ഇന്ന് കോടതി കൊടുത്തിരിക്കുന്നത്. എന്താണിത്? മുസ്ലിമിനെ വിവാഹം ചെയ്തത് കൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ അദ്ദേഹത്തെ പാകിസ്ഥാനി എന്ന് വിളിക്കാനാവും? എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? മനസ്സിൽ തോന്നുന്നൊക്കെ വിളിച്ചു പറയാമോ? ഒരു പ്രത്യേക സമുദായത്തിന് പ്രത്യേക പരിവേഷം നൽകാൻ നിങ്ങൾക്ക് അവ- അവകാശമില്ല. അവർ ഇവിടെയാണ് താമസിക്കുന്നത്. ജസ്റ്റിസ് എം നാഗപ്രസന്ന വക്കാൽ പറഞ്ഞതാണ്. ഇതോടൊപ്പം തന്നെ വിദ്വേഷ പരാമർശത്തിൽ എം എൽ എക്കെതിരെ കേസ് സ്റ്റേ ചെയ്യാൻ കോടതി വിസമ്മതിക്കുകയും ചെയ്തു. കേസ് സ്റ്റേ ചെയ്യാനാവില്ലെന്നും എം എൽ എ വിചാരണ കോടതിക്ക് മുൻപാകെ ഹാജരാകണമെന്നും ജസ്റ്റിസ് നാഗപ്രസന്ന വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രാഹുൽ ഭീകരവാദിയാണ്, തീവ്രവാദിയാണ്, നാവരിഞ്ഞു കളയണം, രാഹുലിന്റെ മുത്തശ്ശിക്കുണ്ടായ അതേ അവസ്ഥ രാഹുലിനെ തേടിയെത്തും തുടങ്ങി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ ഇത്ര കണ്ട് പരാജയത്തിലേക്ക് എത്തിച്ചത് മുതൽ, രാഹുലിനെ തിരിച്ചറിഞ്ഞത് മുതൽ പറഞ്ഞു കൂട്ടിയതാണിതൊക്കെ. അതിൽ ബി ജെ പി നേതാക്കൾ മാത്രമല്ല ഉൾപ്പെടുക, സത്യം പറഞ്ഞാൽ കേന്ദ്രമന്ത്രിമാർ വരെയുണ്ട്. എന്തായാലും B J P M L എക്കെതിരെയുള്ള ഈ തുറന്നടിക്കൽ എല്ലാവർക്കും ഉള്ളത് കൂടിയാണ്. ഇത് പറയാൻ കാരണവുമുണ്ട്. സംഭവത്തിൽ എം എൽ എ പിറ്റേ ദിവസം പുറത്തിറക്കിയ വിദ- വിശദീകരണ പ്രസ്താവന അദ്ദേഹത്തിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ വെങ്കടേഷ് ദൽവായി കോടതി മുൻപാകെ ഹാജരാക്കി. എന്നാൽ ഇത്തരം പ്രസ്താവനകൾ ഇക്കാലത്ത് സാധാരണമായിരിക്കുകയായിരുന്നു എന്നാണ് കോടതിയുടെ പ്രതികരണം. ഇത് ശരിയല്ല, ഇത്തരം പ്രസ്താവനകൾ ദിവസവും ഞാൻ കാണുന്നുണ്ട്, ജസ്റ്റിസ് നാഗപ്രസന്ന ഇതോടൊപ്പം കൂട്ടിച്ചേർത്തുകൊണ്ട് പറഞ്ഞു വെച്ചു. യത്നാലിനെതിരെ ക്രിമിനൽ മാനനഷ്ടത്തിന് കേസെടുക്കാൻ ഉത്തരവിടുകയും ചെയ്തു. ഇതിനെതിരെയാണ് എം എൽ എ ഹൈക്കോടതി സമീപിച്ചത്. അവിടെയാണിപ്പോൾ കോടതി B J P M L A ആട്ടിപ്പായിച്ചതും.